ഹലോ ഫ്രണ്ട്സ്, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് പപ്പക്കായ അല്ലെങ്കിൽ പപ്പായ തോരനാണ് കേട്ടോ. ഇപ്പം ഒരു ചെറിയൊരു പപ്പക്കായാണ് കിട്ടിയത്. അത് നാളെ ആകുമ്പോഴേക്കും ചിലപ്പോൾ പഴുക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഞാൻ ഇന്ന് എടുത്ത് ഒരു കഷ്ണം കടിച്ച് നോക്കിയപ്പോൾ മധുരം വെച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വേഗം പപ്പായ തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് പെട്ടെന്ന് പറയാം. പപ്പക്കായ ഒരെണ്ണം, വേപ്പില, സബോള, ചുവന്നുള്ളി ഒരു ഒന്നര അല്ല ഒരു ചെറിയ സബോള എടുത്തേക്കണേ. ഇതൊരു മൂന്നാല് അല്ലി ചുവന്നുള്ളി, പിന്നെ ഒരു മൂന്ന് അല്ലി മൂന്ന് നാല് അല്ലി വെളുത്തുള്ളി, പിന്നെ കടുക്, കൊത്തുമുളക്, ഉപ്പ്, മഞ്ഞൾ, വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാണ് ആവശ്യം. അപ്പോൾ തന്നെ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം ചട്ടി ഓൾവേസ് ചട്ടിയിലുണ്ടാക്കണം കേട്ടോ. ചട്ടി ഓൾവേസ് ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുകിട്ടു. കുറച്ച് കടുക് ഇട്ടിട്ടുള്ളൂ കേട്ടോ. കടുകിട്ടു, പൊട്ടി വരട്ടെ കേട്ടോ. ഈ കടുക് നന്നായി പൊട്ടി വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. കടുക് നമ്മുടെ നന്നായിട്ട് പൊട്ടി. അതിലേക്ക് നമ്മൾ സബോള ഇട്ടു. അതിനുശേഷം ചുവന്നുള്ളി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, വേപ്പില ഇട്ടു. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി വരട്ടെ. ചട്ടിയിൽ എപ്പോഴും കറികളൊക്കെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അപ്പം നിങ്ങൾ ചട്ടിയിലൊക്കെ വെക്കാൻ നോക്കാം മാക്സിമം. ഹെൽത്ത് ബെനിഫിറ്റും കൂടിയുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ ദേ വഴറ്റി വരുന്നുണ്ട് നന്നായിട്ട്. കുറേ നാൾക്ക് ശേഷം ഇന്നാണ് കേട്ടോ വേപ്പില കിട്ടിയത്. അപ്പോൾ എന്താ പറയുക, വേപ്പിലയുടെ ഒരു നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ട്, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ എന്തായാലും ഇത് വഴറ്റി വരട്ടെ. നന്നായിട്ട് നമ്മുടെ സബോളയൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞളിട്ടു, കൂടി ഇട്ടിട്ടുണ്ട്. Then നമ്മൾ കൊത്തുമുളക് കുറച്ചിടാണ്. ഇത്തിരി എരിവ് ഇങ്ങനത്തേന് വേണം, അതുകൊണ്ട് ഞാൻ അത്യാവശ്യം കൊത്തുമുളക് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ എരിവ് അനുസരിച്ച് ഇടുക കേട്ടോ.
പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് ഒരു പച്ചമണം മാറുമ്പോൾ മാറുമ്പോൾ കുറച്ച് തേങ്ങ നമുക്കിതിലിടാം കേട്ടോ. ഇവിടെ വെച്ചിരിക്കുന്ന കുറച്ച് തേങ്ങ ഞാൻ ഇടാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ല എന്ന് തോന്നുന്നു തേങ്ങയുടെ കാര്യം. ഞാനൊരു പിടി ഇടണുള്ളൂ, ഒരുപാട് തേങ്ങയല്ല. ഇത് ഈ ഒരു കൈ കൊണ്ട് ഒരു പിടി ഇടണുള്ളൂ കേട്ടോ. ഇതൊന്ന് ഇതായിട്ട് വരട്ടെ. എരിവ് ഇടണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ എരിവ് ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഒരു പിടി തേങ്ങ ഇട്ടിട്ടുള്ളൂ, നിങ്ങൾക്ക് കൂടുതൽ ഇടണമെങ്കിൽ ഇടാം. അതൊന്ന് മൊരിഞ്ഞിട്ടുണ്ട് ചെറിയ രീതിയിൽ. ഇതിലേക്ക് നമുക്ക് പപ്പക്കായ മുഴുവൻ ഇടാം കേട്ടോ. മുഴുവൻ ഇടാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. ഇത് കുറച്ചുള്ളൂ ക്വാണ്ടിറ്റി കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ തേങ്ങയൊന്നും ഒരുപാട് എടുത്തിട്ടില്ല, കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ. ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. ചിലപ്പോൾ ചട്ടി ആയതുകൊണ്ട് നന്നായിട്ട് വെള്ളം അതിലേക്ക് കയറി പിടിക്കുന്നുണ്ട്, ഒട്ടും വെള്ളം അങ്ങനെ പുറത്തേക്ക് നിൽക്കണില്ല. അപ്പം ഞാൻ ഇച്ചിരി വെള്ളം ഇതിൽ ഒഴിക്കുകയാണ് ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ മൂടി വെക്കുകയാണ് കേട്ടോ. നിങ്ങൾ അതൊന്ന് ഇളക്കി മൂടി വെക്കുക. ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നോർമൽ ചീഞ്ചട്ടിയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അടി പിടിക്കണ പോലെ തന്നെ ചട്ടിയാവുമ്പോൾ ആ വെള്ളം അതിനെ ഈർപ്പം വലിച്ചെടുക്കണുണ്ട്. അപ്പോൾ ചിലപ്പം നമ്മൾ വേറെ വഴിക്കൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനൊരു തരി വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഒന്ന് മൂടി വെച്ച് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇളക്കി നോക്കണം, അടി പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം ഒഴിച്ചില്ലെങ്കിൽ. അപ്പോൾ ഇത് ഞാൻ മൂടി വെച്ച് വീണ്ടും. ഇതാ നമ്മുടെ പപ്പായ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് സെർവ് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഇതാണ് നമ്മുടെ പപ്പായ തോരൻ്റെ ഒരു ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടിയുടെ മുകളിൽ വെള്ളം വെച്ചെങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുമ്പോൾ അടി പിടിക്കും എന്നൊരു ഡൗട്ട് വരുമ്പോൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളോട് മുൻകൂട്ടി പറയണു.
പിന്നെ നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് മിക്സ് ചെയ്യുകയും ചെയ്യണം. എത്ര മൺചട്ടി ആയാലും ചിലപ്പോൾ അടി പിടിക്കാൻ ചാൻസസ് ഉണ്ട്. അപ്പം നമ്മൾ ഇടയ്ക്ക് വന്ന് നോക്കി അടി പിടിക്കാതിരിക്കാനും നോക്കുക. ഒരു പ്രാവശ്യം അടി പിടിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാലും ഒന്ന് ശ്രദ്ധിക്കണേ എന്ന് പ്രത്യേകം പറയണം. അപ്പം എന്തായാലും ഉണ്ടാക്കി നോക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടി ഞാനിതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി ഉപ്പ് ചേർത്തു, നന്നായിട്ട് മിക്സ് ചെയ്തു. അപ്പം എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം, ഇഷ്ടപ്പെടും. എന്തായാലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Leemus world subscribe ചെയ്യണേ. ഓക്കെ, അപ്പോൾ take care, bye bye, see you, love you all.